മലയോര ഹൈവേയിലെ അശാസ്ത്രീയത മൂലമുള്ള അപകട പരമ്പര. കോൺഗ്രസ് നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസം ആരംഭിച്ചു.
മലയോര ഹൈവേയിലെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം അപകടങ്ങൾ തുടർക്കഥയാവുകയും അപകടത്തിൽപ്പെട്ട് നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞിട്ടും അധികൃതർ കാണിക്കുന്ന നിസ്സംഗതയ്ക്കെതിരെ ബഹുജന പങ്കാളിത്തത്തോടെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസം ആരംഭിച്ചു. ബളാൽ, വെസ്റ്റ് എളേരി, ഈസ്റ്റ് എളേരി പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളും ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികളും പ്രവർത്തകരും പങ്കെടുക്കുന്ന ഉപവാസം D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു.
മലയോര ഹൈവേ എന്ന് പറയുന്നത് മലയോര മേഖലയിലെ വികസനത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. സ്വാഭാവികമായും ഈ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടനവധി അപാകതകൾ നിലനിൽക്കുന്നത് കൊണ്ടാണ്, ആ അപാകതകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ്, ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ദൗത്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മലയോരത്തെ കോൺഗ്രസിന്റെ നേതാക്കളുടെ നേതൃത്വത്തിൽ ഈ നിരാഹാര സമരം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്.
മലയോര ഹൈവേ അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായത് യു ഡി എഫ് ഭരണകാലത്താണെന്ന് അദ്ദേഹം പറഞ്ഞു. സമരസമിതി ചെയർമാൻ ടോമി പ്ലാച്ചേരി അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ president Raju Kattakkayam, D C C vice പ്രസിഡന്റുമാരായ B P Pradeep Kumar, P G Dev, general സെക്രട്ടറിമാരായ പി വി സുരേഷ്, ഹരീഷ് പി നായർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മേഴ്സി മാണി, എ ലത, മണ്ഡലം പ്രസിഡന്റുമാരായ പ്രമോദ് മക്കാക്കോടൻ, M P Joseph, George Karimadom, block പ്രസിഡന്റുമാരായ ഉമേശൻ ബേളൂർ, ജോയ് ജോസഫ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ബിൻസി ജെയിൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A V Bhaskaran, East Eleri panchayat vice president advocate George Mutholi, K P C C അംഗം മീനാക്ഷി ബാലകൃഷ്ണൻ, സി വി ഭാവന തുടങ്ങിയവർ സംസാരിച്ചു. കാറ്റാൻ കവലയിൽ നിന്നും വള്ളിക്കടവിലേക്ക് വരുന്ന ചെങ്കുത്തായ ഇറക്കത്തിൽ മറ്റപ്പള്ളി വളവിലെ റോഡിനു വീതി കൂട്ടി അവിടുത്തെ ലെവൽസിലും അലൈൻമെന്റ്സിലും വന്നിരിക്കുന്ന അപാകതകൾ പരിഹരിക്കുക. ചുള്ളി മരുതോംതട്ട് കാറ്റാൻ കവല വനമേഖലയിലെ മലയോര ഹൈവേയുടെ പണി ഉടൻ പുനരാരംഭിക്കുക. ഇടിത്തട്ട് എസ് വളവിലും അതിന് താഴെയും ലെവൽസിലും അലൈൻമെന്റിലും വന്ന അപാകതകൾ പരിഹരിക്കുക. മലയോര ഹൈവേയിൽ വള്ളിക്കടവിലെ ചൈത്രവാഹിനി പുഴയ്ക്ക് കുറുകെ അനുവദിച്ച പാലത്തിന്റെ പണി എത്രയും വേഗം ആരംഭിക്കാനും സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുക. മലയോര ഹൈവേയിൽ സ്ഥാപിച്ചിരിക്കുന്ന സോളാർ സ്ട്രീറ്റ് ലൈറ്റ് പകുതിയും പ്രകാശിക്കുന്നില്ല. അത് നന്നാക്കി പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. മലയോര ഹൈവേയുടെ പണി പൂർത്തിയായ സ്ഥലങ്ങളിൽ റോഡ് മാർക്കിംഗ് നടത്തി സൈൻ ബോർഡുകൾ സ്ഥാപിക്കുക. മലയോര ഹൈവേയുടെ തകർച്ച ഇല്ലാതാക്കാൻ റോഡിന്റെ ഇരുവശങ്ങളിലും കോൺക്രീറ്റ് പിച്ചിംഗ് നടത്തുക. ചെറുപുഴ ചിറ്റാരിക്കൽ റീച്ചിലെ ലെവൽസിൽ വന്ന അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപവാസം. News bureau, Konnakkad.